പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
ഇനിയുമൊഴുകും മാനസ സ്നേഹത്തിൻ ജീവവാഹിനിയായി NSS സഹവാസ ക്യാമ്പ് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ കിള്ളിമംഗലം GUP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയുമൊഴുകും മാനവസ്നേഹത്തിൻ ജീവവാഹിനിയായി NSS സഹ ക്യാമ്പുകൾ സംസ്ഥാനമൊട്ടാകെ ആരംഭിച്ചു. Chelakkara SMT Government Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ആരംഭം കുറിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ടീച്ചർ ആമുഖ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, NSSന്റെ പ്രവർത്തനങ്ങൾ എന്തായിരിക്കണം, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാഷണൽ സർവീസ് സ്കീം എന്നുള്ള ഈ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പ്രധാനപ്പെട്ട കാരണം കുട്ടികളിൽ കേവലം അക്ഷരാഭ്യാസം മാത്രം പറഞ്ഞു കൊടുത്താൽ പോരാ, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലൂടെ കിട്ടുന്ന അറിവ് മാത്രം പോരാ, മറ്റ് പ്രായോഗികമായിട്ടുള്ള അനുഭവങ്ങളും അറിവുകളും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ NSS കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥന തന്നെ ഒരു പ്രത്യേക പ്രാർത്ഥനയാണല്ലേ? എന്താണ്? മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ, അല്ലേ? അതല്ലേ നമ്മുടെ എയിം? NSSന്റെ പ്രധാനപ്പെട്ട എയിം എന്താണ്? മനസ്സ് നന്നാവുക അല്ലേ? മനസ്സ് നന്നായ പ്രശ്നമുണ്ടോ? മനസ്സ് നന്നാവാത്ത പ്രശ്നമാണ് അല്ലേ? അതാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ രാജ്യത്താകെ കാണുന്ന കാഴ്ച. മനസ്സ് നന്നാവാത്തതിന്റെ കുഴപ്പമാണല്ലേ? അപ്പോൾ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ മാത്രമായി ഒതുങ്ങുന്നത് നമ്മുടെ നാടിന് നല്ലതാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ആസിയ എം അധ്യക്ഷ പദം അലങ്കരിച്ച യോഗത്തിന് SMT school principal Sunitha N സ്വാഗതം അറിയിച്ചു. മുഖ്യാതിഥികളായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ teacher, block panchayat member K P Shaji, block panchayat member K K Shailaja, SMT school പ്രധാന അധ്യാപിക ഫാത്തിമ സുഹറ, NSS programme officer Ratheesh K K എന്നിവർ പ്രസംഗിച്ചു.
സമാപന ദിവസവും നോക്കണം, നിങ്ങൾ വേറെ വ്യക്തികളായിട്ടുണ്ടാവും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ എവിടുന്നാണോ എങ്ങനെയാണോ ഇവിടേക്ക് എത്തിയത്, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളായിട്ടായിരിക്കും നിങ്ങൾ ക്യാമ്പ് കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നത്.
അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്, അല്ലേ? പറഞ്ഞു തരാൻ പറ്റില്ല. നിങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്ന ആ അനുഭവങ്ങളിലൂടെ നിങ്ങൾ മാറ്റപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ അതിലൊരു പരിപാടിയും ഒരനുഭവവും വേണ്ടാന്ന് വെക്കാൻ പാടില്ല, കേട്ടോ. ഇതെനിക്ക് ആവശ്യമില്ല, അത് ഞാൻ ഇവിടെ നിന്ന് മാറിയിരിക്കട്ടെ, അല്ലെങ്കിൽ ഇത്തിരി നേരം കൂടി കിടന്നുറങ്ങട്ടെ, അല്ലെങ്കിൽ ഒന്ന് മടിച്ചു നിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ ചെയ്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ജീവിതത്തിലെ ഏറ്റവും അസുലഭമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ 7 ദിവസത്തിൽ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അസൈൻ ചെയ്ത് കിട്ടിയിട്ടുള്ള എല്ലാ ഡ്യൂട്ടികളും നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്.
ജനുവരി 1 വരെയാണ് ക്യാമ്പ്. വയോജനങ്ങൾക്കുള്ള ഡിജിറ്റൽ സാക്ഷരത, സുരക്ഷാ ബോധവൽക്കരണം, പ്രഥമ ശുശ്രൂഷ പരിശീലനം, ജൈവ പച്ചക്കറി കൃഷി വ്യാപനം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, അങ്കണവാടി ദത്തെടുക്കലും നവീകരണവും, മണ്ണും മനുഷ്യനും ശാരീരികാധ്വാനത്തിന്റെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കൽ, നാടറിയൽ, നാടിനൊപ്പം ഗ്രാമവഴികളിലൂടെ, അടുക്കളത്തോട്ട നിർമ്മാണം എന്നിങ്ങനെ വിവിധങ്ങളായ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി സ്കൂൾ പരിസര പ്രദേശങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. CCV news, Chelakkara.